Hello friends, welcome to my channel. My name is Jai Johnson C. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സന്തോഷമായിരിക്കുന്നു വിചാരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് പെട്ടെന്ന് കടക്കാം. ഇന്നത്തെ എൻ്റെ ടോപ്പിക് പ്രതീക്ഷ. ഞാൻ ഈ ടോപ്പിക് എടുക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ഈ 2025 ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കഴിയുകയാണ്, ഈ വർഷം തീരുകയാണ്. നമ്മൾ 2026-ന് വരവേൽക്കാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ പല വ്യക്തികളും, ഞാനടക്കമുള്ള എല്ലാ വ്യക്തികളും പല പ്രതീക്ഷകൾ നമ്മൾ കുറേ പ്രതീക്ഷകൾ 2025-ൽ സക്സസ്ഫുൾ ആയിട്ടുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. ഈ 2026 നമ്മൾ പല ലക്ഷ്യങ്ങളും കാണുന്നുണ്ട്, പല നമ്മുടെ കാര്യങ്ങളും നമ്മൾ എയിം ചെയ്ത് വയ്ക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ 2025-ൽ നമ്മൾ പല ലക്ഷ്യങ്ങളും നമുക്ക് സാധിച്ചെടുക്കാൻ സാധിച്ചില്ല എന്ന് വിചാരിച്ച് നമ്മൾ മനസ്സ് വിഷമിച്ചിരിക്കുന്നവർ ഉണ്ടായിരിക്കാം ഈ വീഡിയോ കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ. നിങ്ങൾ ആരും അത് നിങ്ങൾ എവിടെയാണോ എത്തിക്കുന്നത് അത് നിങ്ങൾ സക്സസ് ആണെന്ന് വിചാരിച്ച് ഇനി അതിന് കുറച്ചുകൂടി എന്താണ് വേണ്ടതെന്ന് വെച്ചുള്ള തീരുമാനം എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. ഞാനടക്കം ഉള്ള വ്യക്തികൾ അതിന് തയ്യാറാവണം. നമ്മൾ യാഥാർത്ഥ്യം മനസ്സിലാക്കി എന്താണ് വേണ്ടത്, എവിടെയാണ് നമുക്ക് തെറ്റിപ്പോയത് എന്ന് മനസ്സിലാക്കി അതിനെ റീകോൾ ചെയ്യാനും അല്ലെങ്കിൽ തിരിച്ച് യൂട്ടേൺ എടുത്ത് പോയി ആ ഭാഗം കൂടി ക്ലിയറാക്കി വന്ന് മുന്നോട്ട് കുതിച്ചു പായാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമ്മൾ പറയുമ്പോൾ നമ്മളുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മളെപ്പോഴും ഒരു പ്രതീക്ഷ അടിസ്ഥാനത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ നല്ല കാര്യമായിരിക്കും, അല്ലെങ്കിൽ പൊട്ടയായിരിക്കും. നമ്മൾ പ്രതീക്ഷിക്കാത്ത നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മൾ അവിടെ മനം അല്ലെങ്കിൽ മനസ്സ് മടുത്തിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അവിടെ നിന്ന് ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ ഉയർന്ന് നമുക്ക് എല്ലാ മേഖലകളിലും എല്ലാ കാര്യങ്ങളിലും ഒരു ആർജവത്തോടെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കണം. അത് നമുക്ക് നിരന്തരമായ ഒരു പ്രാക്ടീസ് അല്ലെങ്കിൽ നിരന്തരമായ ഒരു ശ്രമം നമ്മുടെ ഭാഗത്ത് എപ്പോഴും ഉണ്ടായിരിക്കണം. നമ്മളെപ്പോഴും തണുത്തിരിക്കാതെ എപ്പോഴും എനർജി ലെവൽ എപ്പോഴും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം, അല്ലെങ്കിൽ ബാലൻസ് ചെയ്യണം. ആ എനർജി ലെവൽ താഴേക്ക് പോകാനായിട്ട് നമ്മൾ ഒരിക്കലും ഇടവരുത്തരുത്. എനർജി ലെവൽ ഉദ്ദേശിക്കുന്നതുകൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ എനർജി ലെവലാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പല വർക്കൗട്ടുകളും അല്ലെങ്കിൽ പലരും പല എക്സസൈസുകൾ ചെയ്ത് നമ്മുടെ ബാലൻസ് ചെയ്യാൻ നടക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ചിലർ സന്തോഷം കൊണ്ട് ബാലൻസ് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ചിലർക്ക് പല ഹോബീസ് ഉണ്ടാകും. ചിലപ്പോൾ ചിലർക്ക് വാച്ചിങ് മൂവീസ് ആയിരിക്കാം, അല്ലെങ്കിൽ റീഡിങ് ബുക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ട്രാവലിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ കുക്കിംഗ് ആയിരിക്കാം. എന്താണ് അവർക്ക് ഇഷ്ടപ്പെട്ടത് ആ ഒരു മേഖലയിലൂടെ എപ്പോഴും നമ്മൾ മനസ്സിന് ബാലൻസ് ചെയ്യാനും ആ മനസ്സിൻ്റെ എനർജി ലെവൽ കൂട്ടാനും നമുക്ക് സാധിക്കണം.
അപ്പോൾ നമ്മൾ എപ്പോഴും ലക്ഷ്യങ്ങൾ എപ്പോഴും നമ്മൾ എപ്പോഴും മുൻകൂട്ടി കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു എയിം, അല്ലെങ്കിൽ നമ്മുടെ പ്രതീക്ഷ ഇതാണ്, നമ്മൾ ഇതിന് ഇത് പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷിച്ച് മാത്രം ഒരു കാര്യമില്ല, അതിനുവേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാനും നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്യാനും നമ്മൾ തയ്യാറാകണം. എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും അത് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആശംസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ലൊരു അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ ഞാൻ ആശംസിക്കുകയും ചെയ്യുന്നു. നമുക്ക് നല്ലൊരു മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. It's an.